അപ്പോൾ അനിശ്ചിതകാല സമരം തുടരുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതർ ഇനി നിരാഹാര സമരത്തിലേക്ക് എന്ന വാർത്തയാണ്. ദുരിതബാധിതരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ സർക്കാർ പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് സമരം കടുപ്പിക്കുന്നത്. അർജുൻ ഹേമ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ ഹേമ, ഇപ്പോൾ ഒഴിവാക്കിയവരെ ദുരിതബാധിതരുടെ പട്ടികയിൽ തിരിച്ചെടുക്കണം എന്നതാണ് ഈ പ്രധാനമായിട്ടും സമരത്തിന്റെ ആവശ്യമെന്ന് മനസ്സിലാക്കുന്നു. നഷ്ടപരിഹാരത്തുക ലഭ്യമാക്കണം, പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് സർക്കാരിന്. ഈ വിഷയത്തിലേക്ക് സർക്കാരിന്റെ അനുഭാവപൂർണമായ ഒരു നടപടി പ്രതീക്ഷിക്കാമോ ഈ ഘട്ടത്തിൽ?
അത് എന്തായാലും ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അത്തരത്തിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും എത്തുകയുള്ളൂ അരുൺ. എന്തായാലും കഴിഞ്ഞ ദിവസമായിരുന്നു കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർ ഇത്തരത്തിലൊരു അനിശ്ചിതകാല സമരത്തിന് തുടക്കം കുറിച്ചിരുന്നത്. നിരന്തരമായി അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർ സമരം ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തിലും ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇത്തരത്തിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു സമരം ചെയ്യുന്നതിലേക്ക് പോയത് പ്രധാനമായും നാല് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. അതിലൊന്നാണ് രണ്ടായിരത്തി പതിനേഴിലെ മെഡിക്കൽ ക്യാമ്പിന് ശേഷം എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയവരെ ഒഴിവാക്കിയിരുന്നു. അതിൽ ആയിരത്തി മുപ്പത്തിയൊന്ന് പേരെ വീണ്ടും തിരിച്ചെടുക്കുക എന്നുള്ളൊരു ആവശ്യമാണ് ഇത്തരത്തിലൊരു അനിശ്ചിതകാല സമരത്തിലേക്ക് നയിച്ചത്. ആ ആവശ്യം കൃത്യമായി സർക്കാർ പരിഗണിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മരുന്ന്, ചികിത്സ എന്നിവയടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി നൽകണം, അത് സർക്കാരിൻ്റെ ബാധ്യതയാണ്, അത് നൽകാൻ തയ്യാറാകണമെന്നും ആരോഗ്യവകുപ്പിൻ്റെ വിവാദപരമായ ഉത്തരവ് പിൻവലിക്കണമെന്നും അതുപോലെ തന്നെ എൻഡോസൾഫാൻ സെൽ യോഗം കൃത്യമായി ചേരണമെന്നുമുള്ള നാല് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ദുരിതബാധിതർ ഒരു സമരവുമായി, അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് വന്നത്. എന്നാൽ ഇപ്പോൾ അവർ സമരം കടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഈ അനിശ്ചിതകാല സമരത്തിൽ സർക്കാർ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാനൊന്നും തയ്യാറായില്ല എങ്കിൽ വലിയ രീതിയിലുള്ള സമരം, അതായത് നിരാഹാര സമരം കിടക്കാൻ തന്നെ തയ്യാറാണ് എന്നാണ് ദുരിതബാധിതർ പറയുന്നത്. പ്രധാനമായും ഇതിൽ പറയേണ്ടത് ചികിത്സയെ സംബന്ധിച്ച് തന്നെയാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു മെഡിക്കൽ കോളേജ് പോലും പ്രാവർത്തികമാക്കാൻ സർക്കാരിന് ഇതുവരെ ആയിട്ടില്ല. അതുമാത്രമല്ല, ഈ കർണാടക പോലുള്ള, മംഗളൂരു പോലുള്ള സ്വകാര്യ ആശുപത്രികളെ അടക്കം ഈ ദുരിതാ ദുരിത ദുരിതബാധിതർ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. മരുന്നുകൾ സൗജന്യമായി ആദ്യഘട്ടത്തിലൊക്കെ ഈ ദുരിതബാധിതർക്ക് നൽകിയിരുന്നു, എന്നാൽ ഇപ്പോൾ അത് നൽകുന്നില്ല.
ശരി
അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമരമുറയിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു രക്ഷയുമില്ല എങ്കിൽ, സർക്കാർ അംഗീകരിക്കാൻ, ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ല എങ്കിൽ കടുത്ത സമരത്തിലേക്ക് പോകും. അത് നിരാഹാര സമരം തന്നെ ആയിരിക്കും. അത്തരത്തിലുള്ളൊരു സമരത്തിലേക്ക് നീങ്ങാൻ തന്നെയാണ് ദുരിതബാധിതരുടെ തീരുമാനം.
ശരി ശരി അർജുനാണ് ചേർന്നത്.